നമസ്കാരം. നവംബർ ഹിന്ദു പൈതൃക മാസമായി അമേരിക്കയിലെ ഫ്ലോറിഡ നഗരം ഇതിനു മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും വലുതും പുരാതനവുമായ മതങ്ങളിലൊന്നാണ് ഹിന്ദു മതം. ലോകമെമ്പാടുമുള്ള 100-ലധികം രാജ്യങ്ങളിലായി 1.20 ബില്യണിലധികം ഹിന്ദുക്കൾ താമസിക്കുന്നു. അവർക്ക് വ്യത്യസ്ത പാരമ്പര്യങ്ങളുണ്ട്. സനാതനധർമ്മമെന്നും സ്വീകാര്യത, പരസ്പര ബഹുമാനം, സ്വാതന്ത്ര്യം, സമാധാനം എന്നിവ പ്രധാനമാണ്. ഇപ്പോൾ ഇതാ നവരാത്രി കാലമായ ഒക്ടോബർ മാസം ഹിന്ദു പൈതൃക മാസമായി പ്രഖ്യാപിക്കുന്ന ബിൽ പാസാക്കിയിരിക്കുകയാണ് അമേരിക്കയിലെ ഒഹായോ സ്റ്റേറ്റ് ഹൗസും സ്റ്റേറ്റും. ഒഫാസിനെയും അമേരിക്കയിലെയും ഹിന്ദുക്കൾക്ക് ഇത് വലിയ വിജയമാണെന്നാണ് ബിൽ പാസാക്കിയതിനു ശേഷം സെനറ്റ് ധീരത് ആന്റണി പറഞ്ഞത്. ഒഹായോയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഹിന്ദു സെനറ്റും ഏറ്റവും പ്രായം കുറഞ്ഞ സെനറ്റുമാണ് അറ്റാനി. ഇവിടെ ഒഹായോയിലും രാജ്യത്തുടനീളമുള്ള ഹിന്ദു സംസ്കാരത്തിന്റെ വക്താക്കളുടെ നിരവധി കാലത്തെ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് പാസാക്കുന്നതിന് അവരുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് അദാനി പറഞ്ഞു. ഒഹായോ എല്ലാ വിഭാഗങ്ങളിലും പെട്ട ദശലക്ഷക്കണക്കിന് ആളുകൾ പാർക്കുന്ന ഇടമാണ്. ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. എല്ലാം പരിപാലിക്കുന്നതാണ് ബില്ലിന്റെ അന്തസ്സെന്നാണ് സ്റ്റേറ്റ് പ്രതിനിധി ആദം മാത്യൂസ് പറഞ്ഞത്. ബിൽ പാസാക്കിയതിനെ ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ സ്വാഗതം ചെയ്തു. ഒക്ടോബർ ഹിന്ദു പൈതൃക മാസമായി ഔദ്യോഗികമായി അംഗീകരിച്ചതിലൂടെ അമേരിക്കൻ ഹിന്ദുക്കളുടെ സംസ്കാരം, പാരമ്പര്യങ്ങൾ എന്നിവ ഒഹോയോയിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കുമെന്ന് HAF director Sameer Kalra പറഞ്ഞു. അതേസമയം ഇതിനു മുൻപ് ലോകത്തിലെ ഏറ്റവും പുരാതനവും വലുതുമായ സനാതനധർമ്മത്തെ ഇരു കൈയും നീട്ടി ഓസ്ട്രേലിയ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒക്ടോബറിനെ ഹിന്ദു പൈതൃക മാസമായി ഓസ്ട്രേലിയയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ സ്ഥാനമില്ല എന്ന് വ്യക്തമാക്കി കൊണ്ടാണ് പ്രധാനമന്ത്രി ആന്റണി ബനീസ് ഇക്കാര്യം അന്ന് വ്യക്തമാക്കിയിരുന്നത്. ബിസിനസ്, മാധ്യമം, സംസ്കാരം തുടങ്ങിയ മേഖലകളിൽ ഹിന്ദു സമൂഹത്തിന്റെ സംഭാവനകളെ ഓസ്ട്രേലിയൻ സർക്കാർ പ്രശംസിച്ചിരുന്നു. ഹിന്ദു ആഘോഷങ്ങളായ ദീപാവലി, നവരാത്രി, മറ്റ് ഒക്ടോബറിലെ ഹിന്ദു വിശേഷ ദിവസങ്ങൾ എന്നിവയുടെ സാംസ്കാരിക പ്രാധാന്യം സർക്കാർ തിരിച്ചറിയുന്നുവെന്നും ഈ പ്രഖ്യാപനത്തിൽ പറഞ്ഞിരുന്നു. Web desk Tatwamayi TV.